AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാചക വിശേഷങ്ങൾ ഒന്നുമില്ല, പകരം നമുക്കെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ പെടലിയിൽ ഉണ്ടാകുന്ന കറുപ്പ്, പിന്നെ ഈ കൈമുട്ടുകളില് കാൽമുട്ടുകളില് ഒക്കെ കറുപ്പുണ്ടാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഈ പെടലിയിലൊക്കെ കറുപ്പുണ്ടാകുന്നത് ചിലതരം മരുന്നുകളുടെ ഉപയോഗം മൂലമൊക്കെ വരും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് പെട്ടെന്ന് കൂടുമ്പോഴത്തേക്കും വരും. വണ്ണം ഉള്ളവരിലെല്ലാം പെടലിക്ക് ഭയങ്കര കറുപ്പ് തോന്നിക്കും. എനിക്ക് പക്ഷേ വണ്ണമുണ്ട്, പക്ഷെ എന്നാലും എൻ്റെ പെടലിക്ക് കറുപ്പൊന്നുമില്ല. പിന്നെ നമ്മുടെ പ്രഗ്നൻസിയുടെ സമയത്ത് നമ്മുടെ പെടലി ഭയങ്കരമായിട്ട് കറുക്കും. എനിക്കൊക്കെ ഉണ്ടായിരുന്നു ഭയങ്കര കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കറുപ്പ്. അത് കണ്ടു കഴിഞ്ഞാൽ തോന്നും അയ്യോ ചെളി അഴുക്കെല്ലാം കൂടെ പിടിച്ചിങ്ങനെ പെടലിക്കിരിക്കുന്നതാണോ എന്ന് തോന്നിപ്പോവും. അതുപോലെ കറുത്ത് ഭയങ്കരമായിട്ട് ഇരിക്കും. പക്ഷെ ഡെലിവറിക്ക് ശേഷം ആ കറുപ്പ് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും. എനിക്കൊക്കെ അങ്ങനെ പോയതാണ്. പിന്നെ ചിലവർക്ക് എനിക്ക് തോന്നുന്നു പോകത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കത് പെട്ടെന്ന് തന്നെ പോയി. പോയാലും പോയില്ലേലും നമ്മുടെ ഈ ടിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് എത്ര വലിയ കറുപ്പാന്ന് പറഞ്ഞാലും അത് ഉറപ്പായിട്ടും മാറ്റി മാറ്റി മാറി കിട്ടും അല്ലെ? മാറ്റി കിട്ടുന്നത് മാറി കിട്ടും. അപ്പം അതിനായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം, ആകപ്പാടെ രണ്ട് രണ്ട് സാധനങ്ങൾ മാത്രം ഇതിന് മതി. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെടലിയൊക്കെ എപ്പ വെളുത്തു എന്ന് ചോദിച്ചാൽ മതി. അതുപോലെ കയ്യുടെ മുട്ട്, കാലിന്റെ മുട്ട്, പെടലി കണ്ട ഇതുണ്ട, എന്റെ പെടലിക്ക് അങ്ങനെ വലിയ കറുപ്പൊന്നുമില്ല. ദേ കണ്ടോ. അപ്പം അങ്ങനെ എനിക്ക് ആ സമയത്ത് മാത്രമേ ഉള്ളായിരുന്നു അത്. പക്ഷെ ഡെലിവറിക്ക് ശേഷം അതങ്ങ് പോവുകയും ചെയ്തു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ അടിപൊളി വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് കാണാനായിട്ട് ശ്രമിക്കണം. അധികം സമയമൊന്നും ഇതിന് മെനക്കെടുത്തേണ്ട ആവശ്യമില്ല. ചെറിയ ബ്ലോഗാണ്, വളരെ ചെറിയ ബ്ലോഗാണ്. അപ്പം എല്ലാരും കേൾക്കാൻ റെഡിയായോ? അപ്പം നമുക്കിവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ആകെ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഏറ്റവും വിലക്കുറഞ്ഞ ഒരു സാധനമാണ് ഇതിനകത്ത് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ്. ഉപ്പ് വില കുറഞ്ഞാന്നും പറഞ്ഞിട്ട് ആരും എന്നെ തല്ലാൻ വരരുത്. ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഉപ്പിന്, അല്ലേ? നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള കഴിവ് നമ്മുടെ ഉപ്പിനുണ്ട്. പിന്നെ ഏതെങ്കിലുമൊക്കെ കറിക്ക് ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ ആ കറിക്ക് യാതൊരു സ്വാദും കിട്ടത്തില്ല. അപ്പൊ എല്ലാത്തിലും നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട് അല്ലെ? ഉപ്പിനൊരു പ്രധാന സ്ഥാനമാണുള്ളത് അല്ലെ നിത്യജീവിതത്തിൽ അല്ലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിനകത്ത് നമ്മൾ എടുക്കേണ്ടത് നമുക്ക് കല്ലുപ്പാണ് അത്യാവശ്യമായിട്ടുള്ളത്. നിങ്ങൾ കല്ലുപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പൊ കല്ലുപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിക്കുക.
കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഒരു എഫക്റ്റ് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പിന്നെ കല്ലുപ്പില്ലെങ്കിൽ വാങ്ങിക്കുക തന്നെ ചെയ്യണം, അതിന് വേറെ ഒന്നില്ല, അത് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യമല്ല. അപ്പൊ എല്ലാവരും കല്ലുപ്പ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കല്ലുപ്പ് എടുത്തിട്ട് അത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇതിട്ട് പെടലിയിലൊക്കെ പിന്നെ റബ്ബ് ചെയ്യുമ്പോഴത്തേക്കും പാട് വരും ഭയങ്കരമായിട്ട്. കല്ലുപ്പ് അറിയാലോ, ഭയങ്കര പാട് വരും. അതുകൊണ്ട് ജസ്റ്റ് നമ്മുടെ ആ മിക്സിയുടെ ചെറിയ ജാറില്ലേ, ആ ജാറിലിട്ടൊന്ന് ഒന്ന് പൊടിച്ചെടുക്കുക. നിങ്ങൾ പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് നമുക്ക് പെടലിയിലെ കറുപ്പ് എത്രയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, അവനവന്റെ കാര്യം അവനവനറിയാം. അത്രയും മാത്രം എടുക്കുക. എടുത്തതിന് ശേഷം അതിലേക്ക് നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ നാരങ്ങയുടെ നീര്, അതായത് എത്ര ഉപ്പെടുക്കുന്നതോ അത്രയും ഉപ്പിനനുസരിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉപ്പിനകത്തോട്ട് നാരങ്ങ നീര് ഒഴിക്കുമ്പോഴത്തേക്കും ഒന്ന് മിക്സായിട്ട് കിട്ടണം. അതുപോലെ വേണം നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് അങ്ങോട്ട് കൂടി പോകരുത്, ഒരുപാട് കുറഞ്ഞും പോകാനായിട്ട് പാടില്ല. ഒരു മീഡിയം ലെവലിൽ നിൽക്കുക. നന്നായിട്ട് നാരങ്ങ നീരും ഈ പൊടിച്ചു വെച്ച ഉപ്പും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പെടലിയിൽ കറുപ്പുള്ള ഭാഗത്ത് നന്നായിട്ടിട്ടിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് നന്നായിട്ട് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ കറുപ്പ് നിറം അപ്പൊ തന്നെ കുറയുന്നതായിട്ട് നമുക്ക് തോന്നും. കുറയുന്നതായിട്ട് തോന്നുന്നതല്ല, കുറയുക തന്നെ ചെയ്യും. അതുപോലെ നമ്മുടെ കയ്യുടെ മുട്ടിലുണ്ടെങ്കിലും നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എവിടേക്കാണ് കറുപ്പുള്ളതെന്ന് വെച്ചാൽ അവിടെ, അതായത് നമ്മുടെ കഷത്തിൽ കാണും, ചിലപ്പോ തൊട ഇടുക്കിൽ കാണും, എവിടെയാണെങ്കിലും ഈ കറുപ്പ് കറുപ്പിന് ഈ പറഞ്ഞ തന്ന ടിപ്സ് അടിപൊളിയാണ്. അപ്പൊ നിങ്ങളിത് എന്താ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരം അത് അവിടെ ഇരുന്നോട്ടെ. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റോളം അതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് ഈ കഴുത്തിലെ വ്യത്യാസവും കൈമുട്ടിലെ വ്യത്യാസമൊക്കെ നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്തതിന് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ അതവിടെ ഇരുന്നോട്ടെ. അരമണിക്കൂർ ഇരുന്നതിന് ശേഷം അതൊന്ന് കഴുകി കളഞ്ഞ് നോക്കിക്കേ, നല്ല മാറ്റം കാണാം. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മാറ്റം കാണാം. അത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അതിന് നല്ല എഫക്റ്റാണ് കിട്ടുന്നത്. പിന്നെ ഇതിപ്പം നിങ്ങൾ രാവിലെയും വൈകിട്ടും ചെയ്യുക. രാവിലെയും വൈകിട്ടും രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്യുക. അപ്പൊ ഈ രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ കറുപ്പ് നിറം എവിടെ പോയിന്ന് നമുക്ക് തോന്നിപ്പോവും. അതുപോലെ എഫക്റ്റാണ് നാരങ്ങ നീരും കല്ലുപ്പും കൂടെ പൊടിച്ച് ഇത് ചെയ്യുന്നത്. മനസ്സിലായോ? ഒരുപാട് പേര് ഈ കഴുത്തിലെ കറുപ്പ് കൊണ്ടും കൈമുട്ടിലെ കാൽമുട്ടിലെ കക്ഷം എന്നത്തോടെ ഇടുക്ക് നെല്ലെ ഇവിടെയൊക്കെ കൊണ്ടുള്ള ആ കറുപ്പ് കൊണ്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ?
പെടലിയിലെ കറുപ്പും കൈമുട്ടിലെ കറുപ്പും ഒക്കെ എല്ലാവരും കാണും. കക്ഷത്തിലോ ഒന്നും പിന്നെ നമ്മൾ മാത്രം കാണുന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തന്നെ നമ്മൾ പറയും അല്ലേ. പക്ഷെ എന്നാലും അത് ചിലവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവര് ഇതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പിന്നെ കഴുത്തിലെ കറുപ്പൊക്കെ എവിടെ പോയിന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. അതായത് പിന്നെ നമ്മൾ എന്ത് ടിപ്സ് ചെയ്താലും അതിനൊക്കെ നമ്മൾ കുറച്ച് സമയം ഇതിനൊക്കെ കളഞ്ഞേ പറ്റുള്ളൂ. കുറച്ച് സമയം കളഞ്ഞാൽ എന്താ, നമ്മുടെ കഴുത്തൊക്കെ നന്നായിട്ട് വൃത്തിയായി കിട്ടും. അതുപോലെ നമ്മുടെ മുഖത്ത് ചെയ്യുന്ന ടിപ്സും ഒക്കെ നമ്മൾ എന്ത് കാര്യമാണേലും അതിനൊക്കെ കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ മാത്രം നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. ചിലവരുണ്ട്, ഓ വേറെ പണിയൊന്നുമില്ല ഇതൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരെ കൊണ്ടൊന്നും സാധിക്കാൻ പോകുന്നില്ല, ശരിയല്ലേ? ഓ എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ലേ എന്നും പറഞ്ഞ് നടക്കുന്ന കുറെ കൂട്ടരുണ്ട്. പക്ഷെ നമ്മളൊന്നും അങ്ങനെ ആകാനായിട്ട് പാടില്ല. എൻ്റെ ശരീരം നന്നായിട്ട് വൃത്തിയാക്കി സൂക്ഷിക്കണമെന്ന് നമുക്ക് തന്നെ ഒരു തോന്നൽ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് ചെയ്യാനുള്ള ഒരു ആഗ്രഹം നമുക്ക് ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടുണ്ടല്ലോ എല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുകയും വേണം, എനിക്ക് കമന്റ് ഇടുകയും വേണം. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഇത്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.